കാസർഗോഡ് ജില്ലയിലെ കുമ്പളയ്ക്കടുത്തുള്ള ശ്രീ അനന്തപത്മനാഭ ക്ഷേത്രം. പ്രാചീനകാലം മുതൽ നിലകൊള്ളുന്ന പ്രശാന്ത സുന്ദരമായ ഈ ക്ഷേത്രം കേരളത്തിന്റെ തെക്കേ അറ്റവും വടക്കേ അറ്റവും തമ്മിലുള്ള ഒഴിച്ചുകൂടാനാവാത്ത ബന്ധം സ്ഥാപിക്കുന്ന ഒരു സാന്നിധ്യമാണ്. ക്ഷേത്രം ഒരു തടാക മധ്യേയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ സഹചാരിയായ ഒരു മുതലയുടെ സാന്നിധ്യവും ഈ തടാകത്തിലുണ്ട്. സർപ്പങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സർപ്പക്കെട്ട് ശൈലിയിലുള്ള ചുറ്റുമതിലാണ് ക്ഷേത്രത്തിനുള്ളത്. വില്വമംഗലം സ്വാമികൾ ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ വളരെ ചിട്ടയോടെ നടത്തുകയും ഇവിടെ താമസിച്ചു വരികയും ചെയ്യുകയായിരുന്നു. ഒരു ദിവസം താൻ എന്നും ചെയ്യുന്ന പൂജാതി കർമ്മങ്ങളിൽ മുഴുകിയിരിക്കെ പെട്ടെന്നൊരു ബാലൻ അടുത്തുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിന് പ്രാധാന്യം കൽപ്പിക്കാതെ അദ്ദേഹം ജോലികളിൽ മുഴുകി. കുറച്ചു കഴിയുമ്പോഴേക്കും ബാലന്റെ കുസൃതികൾ അധികമായി. ഇത് കണ്ട് വില്വമംഗലം ദേഷ്യപ്പെടുകയും കുട്ടിയെ തള്ളുകയും ചെയ്തു. തത്സമയം തന്നെ ആ ബാലൻ ക്ഷേത്രത്തിന്റെ ചുറ്റും കിടക്കുന്ന തടാകത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോയി വീഴുകയും ആ സ്ഥലത്ത് ഒരു ഗുഹ കാണപ്പെടുകയും ചെയ്തു. ബാലൻ അപ്രത്യക്ഷനായി. സ്വാമികൾ ആ ശക്തിയെ ഗുഹയിലൂടെ പിന്തുടർന്നു. പടിഞ്ഞാറൻ ദിശയിൽ യാത്ര ചെയ്ത് കടൽ തീരത്തെത്തി. ഗുഹയിൽ നിന്ന് പുറം ലോകത്തേക്ക് വന്ന വില്വമംഗലം സ്വാമികൾക്ക് ഭഗവാന്റെ ദിവ്യദർശനം ലഭിച്ചുവെന്ന് പറയാവുന്ന തരത്തിൽ കടൽ തീരത്ത് മെഗ്രാലിനടുത്തുള്ള നാങ്കുഴി എന്ന സ്ഥലത്ത് സംഭവത്തിന്റെ പ്രതീകമായി കറുത്ത കല്ലുകൊണ്ട് ചെത്തിയ രണ്ട് പാദത്തിന്റെ ആകൃതി ഇപ്പോഴും കാണാൻ കഴിയും. അവിടെ പൂജ ചെയ്തതിനു ശേഷം തെക്ക് വശത്തേക്ക് യാത്രയായ വില്വമംഗലം ദിവസങ്ങളോളം നീണ്ട യാത്രയ്ക്ക് ശേഷം അനന്തൻകാട് എന്ന സ്ഥലത്തെത്തി. അതാണ് ഇന്നത്തെ തിരുവനന്തപുരം. ബാലൻ അപ്രത്യക്ഷനായ ആ ഗുഹ അനന്തപുരം ക്ഷേത്രത്തിൽ ഇന്നും ഭക്തിപൂർവ്വം സംരക്ഷിക്കപ്പെട്ടു വരുന്നു. ഗുഹയുടെ മധ്യഭാഗത്തൊരു ചെറിയ കുഴിയുണ്ട്. ഏകദേശം 3 അടി ആഴമുള്ള ഈ കുഴിയിൽ എല്ലായ്പ്പോഴും ശുദ്ധജലമുണ്ടായിരിക്കും. വില്വമംഗല സ്വാമികൾ ഇവിടെ തപസ് ചെയ്തിരുന്നുവെന്നും തീർത്ഥമായി ഈ കുഴിയിലെ ജലമാണ് ഉപയോഗിച്ചിരുന്നെന്നും പറയപ്പെടുന്നു. ഗോപാലകൃഷ്ണന്റെ ഒരു അമ്പലമുണ്ട് ഇവിടെ. വില്വമംഗലം സ്വാമികളുടെ വാസസ്ഥലമായിരുന്നു ഇവിടമെന്നാണ് പറയപ്പെടുന്നത്. ചുറ്റും ഗോപുരങ്ങളുള്ള ഈ മഠം ക്ഷേത്ര നിർമ്മാണത്തിന് മുമ്പ് തന്നെ ഇവിടം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. 2022 ഒക്ടോബറിലാണ് ഈ ക്ഷേത്രത്തിലെ ബബിയ എന്ന മുതല ചത്തത്. ബബിയ വിട പറഞ്ഞ് ഒരു വർഷം പിന്നിട്ടപ്പോഴാണ് ഇന്ന് ക്ഷേത്രത്തിലുള്ള മുതലയെ ഭക്തർ അവിടെ കാണുന്നത്. ബബിയയ്ക്ക് മുൻപ് മറ്റൊരു മുതല ക്ഷേത്രത്തിലുണ്ടായിരുന്നു. 1945 അതിനെ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ചു കൊന്നതായാണ് പറയപ്പെടുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ ബബിയ ക്ഷേത്രക്കുളത്തിൽ പ്രത്യക്ഷപ്പെടുന്നു.
വളരെ വിസ്താരമേറിയ കറുത്ത പാറക്കല്ലിന്റെ നടുവിൽ തടാകം നിർമ്മിച്ച് അതിന്റെ മധ്യത്തിലാണ് അമ്പലം പണിതുയർത്തിയിരിക്കുന്നത്. നമസ്കാര മണ്ഡപത്തെയും ഗോപുരത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ പാലം വഴി തടാകത്തിലേക്ക് കടക്കാം. 4 കൽത്തൂണുകൾ നമസ്കാര മണ്ഡപത്തിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തിയിരിക്കുന്നു. എണ്ണച്ചായ ചിത്രങ്ങളും മരം കൊണ്ടുള്ള കൊത്തുപണികളും കൊണ്ട് മണ്ഡപത്തിന്റെ മേൽത്തട്ട് അലങ്കരിച്ചിരിക്കുന്നു. പ്രകൃതി ഭംഗിയോടൊപ്പം തടാകത്തിന്റെ നടുവിൽ മനോഹരമായി നിൽക്കുന്ന ഈ ക്ഷേത്രം സന്ദർശകരെ ആകർഷിക്കുന്നു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 14 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്ക്.